തിരുവനന്തപുരം പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുട്ടിയെ കണ്ടെത്തിയ ബ്രഹ്മോസിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ സൂചന ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടു വയസ്സുകാരി കണ്ടെത്തിയ പ്രദേശത്ത് പോലീസ് നായയുടെ സഹായത്തോടെ പരിശോധനകൾ നടത്തിയിരുന്നു. കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്ന് നാനൂറ് മീറ്റർ ദൂരെയാണ് പോലീസ് നായ എത്തിയത്. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ നിന്ന് എം ജി പ്രതീഷ് നൽകും പുതിയ വാർത്തകൾ. പ്രതീഷ്, കുട്ടിയുടെ ആരോഗ്യനില എന്താണെന്നാണ് ആദ്യം അറിയേണ്ടത്. ഒപ്പം അന്വേഷണം ഏത് രീതിയിൽ നടക്കുന്നു?
ആ പ്രജിൻ, നിലവിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. മേരി സുരക്ഷിതയാണ്. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കാണ് ആയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന S A T medical college ആശുപത്രിയിലേക്ക് മേരിയെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഒരു ദിവസം നിരീക്ഷണത്തിൽ തുടരാനാണ് ആശുപത്രി അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബാഹ്യ പരിശോധനയിൽ കാര്യമായ പരിക്കുകളോ ഒന്നും തന്നെ മേരിക്ക് ഉണ്ടായിട്ടില്ല. ആന്തരിക പരിശോധനകളും മറ്റ് വിദഗ്ധ പരിശോധനകളും അടക്കം നടത്തുന്നതിന് വേണ്ടിയാണ് ഒരു ദിവസം നിരീക്ഷണത്തിൽ തുടരാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ ആശുപത്രിയിൽ നിന്ന് പോകാൻ കഴിയുമെന്ന ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയാണ് പോലീസ്. ഈ കുട്ടിയെ കണ്ടെത്തിയെന്നത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടത്തേ നടത്തേണ്ടതുണ്ട്. രണ്ട് സാധ്യതകളാണ് പോലീസിന് മുന്നിൽ നിലവിലുള്ളത്. ഒന്ന്, ഈ കുട്ടി ഈ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അവിടെ പോയി അകപ്പെട്ടു എന്ന ഒരു നിഗമനം പോലീസിനുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും അതിൽ ചെറിയൊരു ചാൻസ് മാത്രമാണ് പോലീസ് അതിൽ കാണുന്നത്. മറ്റൊന്ന്, ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോവുകയും പിന്നീട് പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി രാത്രിയോടുകൂടി തന്നെ ആ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു. ഇത്തരത്തിലൊരു നിഗമനവും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ കൃത്യമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പ്രധാനമായും സി സി ടി വികൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും അന്വേഷണം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ സംഭവം നടന്നതിന് ശേഷമുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. ഈ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം ഒപ്പം കാണാതായ മേഖലകളടക്കം ഒരു സംരക്ഷിത മേഖലയാണ്. അവിടെ നിരവധി C C T V surveillance ഉള്ള ഒരു സ്ഥലം കൂടിയാണ്.
ശരി
അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വൈകുന്നേരം അടക്കമുള്ള സമയങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ സംശയമുള്ള വ്യക്തികളെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം നടന്നത്. അതേ സംഘങ്ങളടക്കം ഈ കുട്ടിക്ക് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. അതിന് സാധ്യമായ എല്ലാ തെളിവുകളുമാണ് ഇപ്പോൾ എന്തായാലും പോലീസ് പരിശോധിക്കുന്നത്.
ശരി
നിലവിൽ ഈ കുട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നൊരു ആശ്വാസ വാർത്ത കൂടിയാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പ്രജിൻ.
ശരി എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകി.